തിരുവനന്തപുരം പുതുക്കുറിച്ചിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞ മത്സ്യത്തൊഴിലാളി മരിച്ചു. പുതുക്കുറിച്ചി സ്വദേശി കുമാറാണ് മരിച്ചത്. മത്സ്യബന്ധനത്തിന് പോയ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. കുമാർ ഉൾപ്പെടെ 6 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. സൂര്യഗായത്രി ചേരുന്ന വിവരങ്ങളുമായി. സൂര്യ, വിവരങ്ങൾ എങ്ങനെയാണ്?
ശക്തമായിട്ടുള്ള കാറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഉണ്ടായത്. അതേ തുടർന്ന് ഇന്നലെ തന്നെ മുതലപ്പൊഴിയിൽ ഒരു അപകടം ഉണ്ടാവുകയും അതിലൊരു മത്സ്യത്തൊഴിലാളി, അതൊരു വിദ്യാർത്ഥിയെ കാണാതാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണ് ഇന്ന് പുതുക്കുറിച്ചിയിൽ വള്ളം മറിഞ്ഞൊരു അപകടം ഉണ്ടായത്. അത് മത്സ്യത്തൊഴിലാളിക്ക് മരണം സംഭവിക്കുകയും ചെയ്തു അപകടത്തിൽ. കുമാർ 45 വയസ്സുള്ള ആളാണ് മരിച്ചത്. രാവിലെ 6 മണിക്കാണ് ഈ അപകടം നടന്നത്. മൃതദേഹം നിലവിൽ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കൂടെ 6 പേരുണ്ടായിരുന്നു ഈ വള്ളത്തിൽ. മത്സ്യബന്ധനത്തിന് പുറപ്പെടവെയാണ് ഈ അപകടം ഉണ്ടായത്. ഒപ്പമുണ്ടായിരുന്നവർ കുമാറിനെ രക്ഷപ്പെടുത്തി കരയ്ക്ക് എത്തിച്ചു. പക്ഷേ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ കുമാറിന് മരണം സംഭവിക്കുകയായിരുന്നു. പുതുക്കുറിച്ചി സ്വദേശി ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് മറിഞ്ഞത്. അതുകൂടാതെ ഇന്നലെ മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളിയെ കാണാതെ പോയിരുന്നു. ഷഹാൻ എന്ന വിദ്യാർത്ഥിയാണ് കാണാതെ പോയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇന്നലെ വലിയ പ്രതിഷേധമൊക്കെ പുതുക്കുറിച്ചിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആളിനെ, ഷഹാനെ കാണാതെ പോയിട്ടും ബന്ധപ്പെട്ട വേണ്ട തിരച്ചിലൊന്നും ആ സമയത്ത് നടത്തിയില്ല എന്നുള്ള പ്രതിഷേധമൊക്കെ ഈ സമയത്ത് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇന്ന് പണിമുടക്കുമെന്നുള്ള കാര്യവും കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചതാണ്. മുതലപ്പൊഴി ഹാർബറിൽ മത്സ്യബന്ധന വള്ളത്തിൽ നിന്നും വീണ് കാണാതായ ഷഹാനെ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിൽ ഊർജിതമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പണിമുടക്കുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ തെരച്ചിലിന്റെ ഭാഗമാകുന്നതിന് വേണ്ടിയും പെരുമാതുറ പുതുക്കുറിച്ചി താങ്ങുവല അസോസിയേഷന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തുമെന്നുള്ള കാര്യം ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പണിമുടക്ക് ഉണ്ട് എങ്കിൽ തന്നെയും ഈ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടി ഉള്ള സഹായം ചെയ്യും എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നേവിയും കോസ്റ്റ് ഗാർഡും ഷഹാന് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. അത് കൂടാതെ വലിയ വള്ളങ്ങൾ ഇറക്കി തെരച്ചിൽ നടത്താനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഷഹാന് 19 വയസ്സാണ് പ്രായം. ഷഹാന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്ന സമയത്താണ് പുതുക്കുറിച്ചിയിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായി മത്സ്യത്തൊഴിലാളിക്ക് മരണം സംഭവിച്ചത്.
സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.